Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏർലി മോർണിംഗ് തന്നെ എന്താ അവിടെ നീർദോശ ഉണ്ടാക്കുവാണ്. അപ്പോൾ എന്താ ഇപ്പം അബായൊക്കെ ഇട്ടിട്ട് നീർദോശ ഉണ്ടാക്കുന്നതെന്നാവും. അപ്പം നമ്മളൊരു യാത്ര പോവാണ്, എറണാകുളത്തേക്കാണ് പോകുന്നത്. ഇക്കാന്റെ ട്രീറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ട് ഒരു സജഷൻ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ യു എ നിന്നായിരുന്നല്ലോ ഇതുവരേക്കും ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് നമുക്കൊരു ഇവിടുന്ന് അമൃത ഹോസ്പിറ്റലൊന്ന് പോയി നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെസ്ലി ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അത് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ രാവിലെ പോവാണ്. എറണാകുളത്തേക്കെന്ന് പറയുമ്പോൾ അത്യാവശ്യം ദൂരം ഉണ്ടല്ലോ, പിന്നെ റോഡൊക്കെ അത്യാവശ്യം എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മൾ ഏർലി മോർണിംഗ് പോയാലേ അവിടെ വിചാരിച്ച സമയത്ത് ഏകദേശം എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് രാവിലെ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. റൂയിമോളെ എണീപ്പിക്കുവാണ്. നല്ല ഉറക്കത്തിലാണ് ആളിന്ന്, സ്കൂളിൽ പോകുന്നില്ല എന്നുള്ള സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. റീനു റോസുമൊക്കെ നാത്തൂൻ്റെ വീട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്, ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് അവരെ കൊണ്ടാക്കലും കൊണ്ടുവരലൊക്കെ ഇത്ത നോക്കിക്കോളും. നമ്മളന്ന് കാർഗോൻ്റെ കാര്യങ്ങൾക്കായിട്ട് പോയ സമയത്തും അങ്ങനെ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ റീനുക്ക് വലിയ ക്ലാസ്സിലല്ല, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം ലീവ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവരെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ തലേ ദിവസം തന്നെ മക്കളൊക്കെ അവിടെ ഇത്താൻ്റെ അടുത്താക്കി. ഞാനിതാ എല്ലാ സാധനങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തലേ ദിവസം തന്നെ എല്ലാം സെറ്റാക്കി വെക്കണം, കാരണം നമ്മൾ രാവിലെ പോകുന്നതുകൊണ്ട് രാവിലെ എല്ലാതും ഒരു മടിയായിരിക്കും. അങ്ങനെ എന്താ റോയിമോളെ എണീപ്പിച്ച് അവൾക്ക് ഭക്ഷണം കൊടുക്കൽ തന്നെ ഒരു പണിയാണ്. പിന്നെ ട്രീറ്റ്മെൻറ്റ് റിലേറ്റഡ് എന്ന് പറയുമ്പോൾ അത് ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ എന്താ ട്രീറ്റ്മെൻറ്റ് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇക്കാക്ക് ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ, ഇക്ക ഓക്കെ അല്ലേ എന്നൊക്കെ. അൽഹംദുലില്ലാ ഇക്ക ഓക്കെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളെപ്പോഴും ഒരു തവണ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോളോ അപ്പ് എന്തായാലും ചെയ്യണം. ഇപ്പോൾ ഇക്കാക്കിപ്പോൾ ഒരു നാലഞ്ച് വർഷമായല്ലോ ഇപ്പോൾ ഇതിൻ്റെ പുറകെ നടക്കുന്നത്. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഇത് യൂസ്ഡായി, എല്ലാവരുടെയും മനസ്സിലിപ്പോൾ അങ്ങനെ ആയി. പണ്ടൊക്കെ എനിക്ക് ക്യാൻസർ എന്നുള്ള ഒരു അസുഖം കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. ഇപ്പോൾ ടെൻഷൻ ഇല്ലയെന്നല്ല, പക്ഷെ നമ്മൾക്ക് മനസ്സിലായി എന്താണ് ആ ഒരു അസുഖം. അത് അനുഭവിച്ചവർക്കേ അത് എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ, അല്ലാണ്ട് നമ്മൾ പറയുമ്പോൾ അതെന്താണെന്നുള്ളത് മനസ്സിലാവില്ല. ആ ഒരു സിറ്റുവേഷനിൽ കടന്നു പോകുന്നവർക്കേ അറിയുള്ളൂ.
റൂഹി എവിടുക്ക പോണേ?
അങ്ങോട്ട് കൊച്ചിക്ക്.
എവിടക്ക്?
അങ്ങോട്ട് കൊച്ചിക്ക്.
എവിടക്ക്?
അങ്ങോട്ട് കൊച്ചിക്ക്.
എന്നാ കൊല.
ആ.
പിന്നെ ഇക്കാൻ്റെ റിലേറ്റഡ് അസുഖങ്ങൾ ഒരുപാട് ഒരുപാട് ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് ആക്കാറുണ്ട്, എവിടെ നിന്നൊക്കെയോ നമ്പറൊക്കെ തപ്പി പിടിച്ചെടുത്തിട്ടൊക്കെ കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഭയങ്കര ആശ്വാസമാണ്, അതാണ് ഇതാണ് കുറേ പറയാറുണ്ട്. ഇപ്പം അടുത്തും കൂടി ഒരു ലേഡി വിളിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ അതേപോലത്തെ ഞങ്ങളെപ്പോലെ തന്നെ മൂന്ന് പെൺകുട്ടികളാണ്, അതുപോലെ റൂയിമോളുടെ വീഡിയോസ് കണ്ടിട്ടാണ് അവർ നമ്മളെ കാണാൻ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെയാണ് ഇക്കാൻ്റെ അസുഖത്തെപ്പറ്റി അറിഞ്ഞതും അവരുടെ ഹസ്ബൻഡും സെയിം ഇതേപോലത്തെ സിറ്റുവേഷനാണ് വീണ്ടും വന്നു, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ വീഡിയോസ് ഒരുപാട് ആൾക്കാർക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പം ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ളൊരു, ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചൊരു കാര്യമാണ്, അതായത് ഇക്കാൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. പക്ഷേ ഇക്കാക്ക് വീണ്ടും വന്നതുകൊണ്ട് തന്നെ, റീലാപ്സ് വന്നതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല, ഒരു മെയിൻ്റനൻസ് കീമോ ചെയ്യുന്നുണ്ട്, അത് ജീവിതകാലം മുഴുവനും ആ ഒരു കീമോ ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് യു എയിൽ നമുക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ നമുക്ക് ഇൻഷുറൻസ് ഇല്ല. അതായത് ടു വീക്സ് കൂടുമ്പോഴാണ് ഇക്കാക്ക് ഈ ഒരു കീമോ കൊടുക്കേണ്ടത്. അത് ടു വീക്സിന് നാട്ടിൽ വരുന്നത് ആ ഒരു മെഡിസിന് മാത്രം വരുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് മെഡിസിന് മാത്രം. അപ്പോൾ അത് വേറെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം എറണാകുളത്തേക്ക് പോകുന്നത് കേട്ടോ.
റൂഹി ഉറങ്ങുന്നില്ലേ?
അവിടെ എറണാകുളം കാണട്ടെ പറ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതാ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം ഈ ഒരു അവസരത്തിൽ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ ലൈഫ് സ്റ്റൈല് എന്നെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇക്കാനെ കാണുമ്പോഴൊക്കെ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഭയങ്കര ഹാപ്പിയാണ്, അങ്ങനെ ഇങ്ങനെ എല്ലാം മാറി അങ്ങനെയൊക്കെ. അൽഹംദുലില്ലാ മാറി എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ ക്യാൻസർ എന്ന അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മളിങ്ങനെ മാറിയെന്ന് വിചാരിക്കുന്ന സമയത്തായിരിക്കും അതങ്ങനെ പൊങ്ങി വരിക. അപ്പോൾ നമ്മളെപ്പോഴും ഒരു തവണ ക്യാൻസർ വന്ന വ്യക്തിയാണെങ്കിൽ എപ്പോഴും ഫോളോ അപ്പ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. അത് കെയർഫുള്ളായിട്ടിരിക്കണം. മീൻസ് അത് ഫുള്ളായിട്ട് മാറുമെന്ന് ഉള്ളൊരു വിശ്വാസം ഉണ്ടാവില്ലേ, അത് ഉണ്ടാവരുത്. കാരണം തീർച്ചയായിട്ടും അത് വല്ലപ്പോഴും എപ്പോഴെങ്കിലുമൊക്കെ തല പൊക്കും. തല പൊക്കാണ്ടിരിക്കാൻ നമ്മളെപ്പോഴും കെയർഫുള്ളായിരിക്കണം. എപ്പോഴും ഫോളോ അപ്പ് എന്താ പറയുക, അതിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. മാറി എന്ന് പറഞ്ഞിട്ട് അവിടെ മിണ്ടാണ്ടിരിക്കരുത്. അപ്പോൾ ഇക്കാൻ്റെതും ഇപ്പം ഡോക്ടേഴ്സ്, യു എത്തെ ഡോക്ടേഴ്സ് അതാണ് പറഞ്ഞിട്ടുള്ളത്, ഇത് നിർത്തണമെങ്കിൽ നിർത്താം, പക്ഷെ നിർത്തി കഴിഞ്ഞ് വന്നാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കെയർഫുള്ളായിട്ട് മുന്നോട്ട് പോവുക. ഈ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു സംഭവം ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരവിടെ നിന്ന് നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കീമോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മളത് ഒഴിവാക്കരുതല്ലോ. ഇനി എത്ര എമൗണ്ട് ആണെങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലും അത് ചെയ്യണം, ലൈഫ് ലോങ് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അടുക്ക അതാക്കിയിരിക്കുന്ന ഇത് ഈ സാധനം
എന്ത് ഈ സാധനം
ആട് അത് സാധനം ആട് പപ്പന്റെ സാധനം
എന്താണ്?
ഇത് ഈ സാധനം ഈ സാധനം.
റൂയി ഇങ്ങനെ കാര്യരുത് കേട്ടോ. ആര്യാസ് തുറന്നിട്ടില്ലല്ലോ.
ഉമ്മ, ഉമ്മ, വേണ്ട.
സ്കൂൾക്കല്ല, ആ
മണ്ടി പോണ്ട, തൂസി മണ്ടി പോണ്ട.
ഞാൻ സ്കൂളിനെ പറ്റി പറയരുത് പറഞ്ഞല്ലേ?
ട്യൂസ്ഡേ മൺഡേ അല്ലേ? മൺഡേ ട്യൂസ്ഡേ,
ആ
സ്കൂളിനെ പറ്റി പറയരുത് പറഞ്ഞല്ലേ?
തൂസി മണ്ടി പോണ്ട വണ്ടി.
ട്യൂസ്ഡേ മൺഡേ അല്ല, സൺഡേ മൺഡേ പോണ്ടെന്നാ പറഞ്ഞത്.
സൺഡേ ട്യൂസ്ഡേ മൺഡേ പോണ്ടല്ലോ. ഒന്ന് മൺഡേ ഒന്ന് പോണ്ട, ഒന്ന് പോണ്ടല്ലോ ബാബാ.
സൺഡേ ട്യൂസ്ഡേ എന്തൊക്കെ റൂയി പപ്പാനോടല്ലേ ഉമ്മാനോട് ചോദിക്കേ, ഉമ്മാനോട് ചോദിക്കേ,
ഒന്ന് പോണ്ട,
പപ്പാണ്ട് ചോദിച്ചാൽ പപ്പ ഇപ്പൊ ഫ്ലാറ്റൊക്കെ പോകുന്നു പറഞ്ഞു കേട്ടോ.
അന്ന് ഉമ്മാനോട് ചോദിക്കേ, ഉമ്മ ചോദിക്കാം. സാറ്റർഡേ സൺഡേ മൺഡേ പോണ്ടെന്നാ പറഞ്ഞിട്ടാ.
ട്യൂസ്ഡേ പപ്പ പോണ്ട.
ഇന്ന് പിന്നെ വെനസ്ഡേ തേഴ്സ്ഡേ ഫ്രൈഡേ ഒന്നും പോണ്ട.
Friday Saturday Sunday Tuesday Monday പോണ്ട. ബാബാ ഒന്ന് പോണ്ട.
ഇന്ന് ഇന്ന് പിന്നെ വെനസ്ഡേ മാത്രം പോവാ.
ഞാൻ പറയില്ല. ആ പറഞ്ഞ നേരെ ഫ്ലാറ്റൊക്കെ പോകും.
അപ്പൊ വെനസ്ഡേയോ?
ആണ്ടാണ് ബാബ പറയുന്നത് വേണ്ട പടി ഇന്ന് പോണ ഷോക്ക് പോണ്ട പടി.
പോണ്ട പടി.
നോക്കട്ടെ.
സൂക്ക് പോണ്ട, സൂക്ക് പോണ്ട.
ആ ആയിക്കോട്ടെ, സ്കൂൾക്ക് പോണ്ടട്ടാ.
അപ്പൊ സൂക്ക് പോണ്ട പടി.
ഇമ്മ പറഞ്ഞ ഇമ്മയുടെ സ്കൂൾക്ക് ആക്കുന്നത് ഇമ്മാനെന്താ വിശ്വാസം ഇല്ലാത്തത്?
സൂക്ക് പോണ്ട ബാബാ. ബാബാ
ഇന്ന് പോണ്ട കേട്ടോ.
ട്യൂഷൻ മണ്ടി പോണ്ട, ട്യൂഷൻ മണ്ടി പോണ്ട,
ആ സാറ്റർഡേ സൺഡേ മൺഡേ പോണ്ട കേട്ടോ.
ട്യൂഷൻ പോണ്ട.
എന്നാ വെനസ്ഡേ
ഫ്രണ്ടിസ് ഒന്ന് പോണ ബാബനോട് പറഞ്ഞു.
പറഞ്ഞോ.
ഇനി ബാബ ട്യൂഷൻ മണ്ടി പോണ്ടാടാ. ആ
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
വേണ്ട പടി,
വേണ്ട പറഞ്ഞേക്ക്.
വേണ്ട പണ്ടേക്ക് ബാബാ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോവൂല, നേരെ ഫ്ലാറ്റിൽ പോകും. പറയണ ഇപ്പൊ ഫ്ലാറ്റിൽ പോണാ?
ആ
ആ എന്നാ പിന്നെ ഇനി പപ്പാണ്ട് ചോദിക്കരുത് കേട്ടോ.
നമ്മളിപ്പോ എടുക്ക പോണേ? നമ്മളിപ്പോ എടുക്ക പോണേ? ഹലോ, നമ്മളിപ്പോ എടുക്ക പോണേ? Rui, Rui baby, Rui baby, ഇത് റൂയി ബേബി ആട്ടാ. റൂയി ബേബി, നമ്മൾ എവിടുക്കാ പോണേ? ഫ്ലാറ്റിക്കാ? പിന്നെ എവിടുക്കാ? എന്നാ പിന്നെ ഞാൻ സ്കൂളിൽ പോവാം. എവിടുക്കാ പോണേ വേഗം പറഞ്ഞോ.
അപ്പൊ നമ്മൾ എങ്ങോട്ട് കൊച്ചിക്ക് പോണേ?
എറണാകുളത്ത് കൊച്ചിയല്ല, എറണാകുളത്തേക്ക് പോണം.
എങ്ങോട്ടേക്ക് കൊച്ചിക്ക് പോണേ?
ഉം.
എങ്ങോട്ട് കൊച്ചിക്ക് എങ്ങോട്ടേക്ക് അങ്ങോട്ടുള്ള സൂക്ക് ദിവസം മത്താലും സൺഡേ ട്യൂഷൻ മണ്ടി പോണ്ട. ഞാൻ ഫാക്ടറി പണിയുടെ ബാബാ, വാ ഫാക്ടറി പണിയുടെ ബാബാ. ആ പടിയാ
ഫ്ലാറ്റിൽ
ആ പറഞ്ഞു.
ആ പണിക്കണേ. ഇനി ട്യൂഷൻ മണ്ടി പോണ്ട പറഞ്ഞു.
അപ്പോൾ ഇക്കാന്റെ ട്രീറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഇപ്പോഴത്തെ സിറ്റുവേഷനും ഒക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പം ഷെയർ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ആൾക്കാർ ഇത് ഇങ്ങനത്തെ റിലേറ്റഡ് ഇങ്ങനത്തെ അല്ലെങ്കിലും ഒരുപാട് സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് ആക്കാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, വീഡിയോയിൽ കാണുന്ന ഞാനല്ല ഞാൻ, പക്ഷെ ഞാനത് ആലോചിച്ച് ടെൻഷൻ അടിക്കാൻ എനിക്ക് പറ്റില്ല, ഞാനത് നിൽക്കാറില്ല. എന്താണോ നമുക്ക് ടെൻഷൻ തരുന്നത് അത് ആലോചിക്കാതിരിക്കുക, മുന്നോട്ട് പോവുക, പോസിറ്റീവായിട്ടിരിക്കുക, എല്ലാം റബ്ബ് ശരിയാക്കി തരുന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ശരിക്കും അത് ഭയങ്കര ഒരു ഇത് തന്നെയാണ്, വിശ്വാസം തന്നെയാണ്. നമുക്കെല്ലാം ശരിയാക്കി തരുന്നുണ്ട്. എനിക്കിതുവരെയും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഭയങ്കര ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ തന്നിട്ടുണ്ടെങ്കിലും എല്ലാം എനിക്ക് സോൾവ് ആക്കി തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതും സോൾവ് ആവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പം പിന്നെ ഇത് ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ എല്ലാവർക്കും ടെൻഷനാവും. അപ്പം അതിനേക്കാൾ നല്ലത് ഒന്നും ആലോചിക്കാണ്ട് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് എന്താണോ സന്തോഷം കിട്ടുന്നത് അത് ചെയ്യുക, എന്താണോ നമുക്ക് സങ്കടം തരുന്നത് അത് ആലോചിക്കാതിരിക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാവർക്കും ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കണം. പക്ഷേ നമ്മളെ കാര്യത്തിൽ അനാവശ്യമായിട്ട് വെറുതെ എന്താ പറയുക, പറയാൻ നിൽക്കൂലേ, അവർ കാര്യങ്ങൾ ജസ്റ്റ് കേൾക്കുക, പക്ഷെ നമ്മളത് എടുക്കരുത്. അതിൽ നല്ലതുണ്ടെങ്കിൽ മാത്രം എടുക്കുക. നല്ലത് തള്ളിക്കളയണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നല്ലത് എടുക്കുക, വേണ്ടാത്തതുണ്ടെങ്കിൽ തിരിച്ച് പ്രതികരിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെ ഒഴിവാക്കി കളയുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളത് ആലോചിച്ചിട്ട് അതിന് പുറകെ പോകാനുള്ള സമയം നമുക്കാർക്കും ഇല്ല എന്നുള്ളത് അവരെയും കൂടി ബോധ്യപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അതാ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ അല്ല, നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്, അമൃത ഹോസ്പിറ്റൽ എറണാകുളത്തുള്ള. അപ്പോൾ ഇവിടെയാണ് ഡോക്ടർ വെസ്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടർ ഉള്ളത്. അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്തത് കുറച്ച് ദൂരമാട്ടോ. ഹോസ്പിറ്റൽ അത്യാവശ്യം നല്ല വലിയ ഹോസ്പിറ്റലാണ്. അപ്പോൾ കുറച്ച് ദൂരമാണ് പാർക്ക് ചെയ്തത്. അപ്പോൾ അവിടുന്ന് ഓട്ടോ പിടിച്ച് വരുവാണ് ഹോസ്പിറ്റലിലോട്ട്. പിന്നെ ഇതുവരേക്കും വലിയ വർത്തമാനം പറഞ്ഞെങ്കിലും ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ നമ്മളെ വയറിനുള്ളിൽ നിന്ന് ഒരു കാളൽ വരില്ലേ, അങ്ങനത്തെ ഒരു കാളൽ വന്നു. കാരണം ഒരു അങ്ങനത്തെ ഒരു നിമിഷമാണല്ലോ, എന്തായിരിക്കും ഡോക്ടർ പറയാന്നുള്ളൊരു നിമിഷമാണല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ ഇനി ടവർ ത്രീയിലോട്ട് പോകണം. അവിടെയാണ് മെഡിക്കൽ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഉള്ളത്. പിന്നെ അവിടുന്ന് കുറച്ചധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം പേഷ്യൻസ് ഉണ്ടാവും. പിന്നെ ഇവിടെ ആദ്യം ജൂനിയർ, ഇതാണ് ഡോക്ടർ ഞാൻ പറഞ്ഞ വെസ്ലി എം ജോസ്, ആ ഡോക്ടറിനെ കാണാനുള്ളത്. പക്ഷേ ആദ്യം ജൂനിയർ ഡോക്ടർ വന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ്, ഇപ്പം ജൂനിയർ ഡോക്ടറുടെ ക്യാമ്പിൽ ക്യാബിനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. എന്നിട്ട് പിന്നെ ഡോക്ടറിനെ നമ്മൾ കാണാൻ പോകല കേട്ടോ. ഒരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഡോക്ടേഴ്സിനോട് പറയാനുണ്ടാവും, ഡോക്ടറുടെ അടുത്ത് നിന്ന് കുറേ കാര്യങ്ങൾ അറിയാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുള്ള സമയം ഡോക്ടറിനും വേണം, അതുപോലെ മറ്റ് പേഷ്യൻസിന് അതിനുള്ള പേഷ്യൻസും വേണം. അപ്പോൾ എന്താ പറയുക, ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെസ്ലി ഡോക്ടർ വളരെ കുറഞ്ഞ പേഷ്യൻസിനെ മാത്രമേ ഒരു ദിവസം നോക്കുകയുള്ളൂ. അത്യാവശ്യം സമയമെടുത്ത് അവരുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ വരെയുള്ള ട്രാവൽ കുറേ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഈ എറണാകുളത്തേക്ക് വരുന്നത് അത്യാവശ്യം നല്ല സമയമെടുക്കും. അപ്പോൾ ഡോക്ടർ തന്നെ പറയുന്നത് ഈ മെഡിസിൻ എന്തായാലും നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം, അത് ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്യണം, അതിൽ വേറൊരു ഇത് വന്നിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് അത് നിയർ ബൈ ആയിട്ടുള്ള എവിടെയെങ്കിലും ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്നാണ്, ഇത്രയും ട്രാവൽ ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്. അതിൽ എമൗണ്ടിൽ കുറവും വരുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഡോക്ടറുടെ ഒപ്പീനിയൻ എന്തായാലും എടുത്തിട്ടുണ്ട്. ഇവിടെ വരെ വരണോ വരണ്ടേ എന്നുള്ളതാണ് ഇനി അടുത്ത കൺഫ്യൂഷൻ വരുന്നത്. നമ്മൾ നോർമൽ കൺസൾട്ടേഷൻ അല്ലല്ലോ വരുന്നത്, കീമോക്കായിട്ടല്ല. അപ്പോൾ കീമോ ചെയ്യുമ്പോൾ ഒരു രാവിലെ തൊട്ട് ഒരു ഉച്ച വൈകുന്നേരം വരെയൊക്കെ ഉണ്ടാവും ഈ ഒരു കീമോ. പിന്നെ നമ്മൾ തിരിച്ച് പോകുമ്പോഴും നമ്മളാകെ ടയേർഡാവില്ലേ, രാത്രി ഭയങ്കര ലേറ്റാവും വീട്ടിലെത്തണമെങ്കിലൊക്കെ. ഇപ്പോഴത്തന്നെ ഒന്നുമില്ലാണ്ട് തന്നെ നല്ലോണം ലേറ്റ് ആവുന്നുണ്ട്. അത് ഞങ്ങൾ പോകുന്ന വഴി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കേട്ടോ. നല്ലൊരു നാടൻ ഊണും കറികളൊക്കെ ആയിരുന്നു കേട്ടോ.
ഇപ്പം ഡോക്ടറെ കാണാൻ പോയപ്പോൾ പോകുമ്പോൾ നമുക്കറിയാം യു എന്ന് പറഞ്ഞിട്ടുണ്ട് ഇതെന്തായാലും നിങ്ങൾ ലൈഫ് ലോങ് ചെയ്യണം, ഇത്ര എമൗണ്ട് ആവും എന്നുള്ളതൊക്കെ നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. എന്നാലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇനി എന്തെങ്കിലും ഒരു ഒരു ഒപ്പീനിയൻ ഡോക്ടർ പറയുമായിരിക്കും എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു, അതൊരു സമാധാനമുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് നല്ല ട്രീറ്റ്മെൻറ്റ് ആണെന്നാണ് പറഞ്ഞു വരുന്നത്. ബട്ട് നമുക്ക് ഇനിയിപ്പം നാട്ടിൽ അത് എങ്ങനെ പോസിബിൾ ആവും എന്നുള്ളതാണ് അടുത്തൊരു ഇത് വരുന്നത്. പക്ഷെ നമ്മളെന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ ഒരു ഫുഡ് കഴിക്കലിനെ നിങ്ങൾ നോക്കൂ, നമ്മൾ മീൻസ് അത് പറഞ്ഞു കഴിഞ്ഞ് അപ്പം തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി, ആ ഒരു ഭാഗം നമ്മൾ അത് കഴിഞ്ഞു അവിടെ വെച്ച് നിർത്തി. ഇനി അതിനെപ്പറ്റി ആലോചിക്കാനുള്ള ഇതൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ഞാനത് പറയണോ വേണ്ടെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. പിന്നെ ഇങ്ങനെയാണ് നമ്മളെ ലൈഫ്. നമ്മൾക്ക് ബുദ്ധിമുട്ടുകളും എന്താ പറയുക സന്തോഷവും സങ്കടവും ഒക്കെ വരും. അത് നമ്മൾ ഓരോന്നിങ്ങനെ അതിങ്ങനെ ആലോചിച്ചിരുന്നാലും നമ്മളെ ലൈഫ് മുന്നോട്ട് പോവില്ല. നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. അപ്പം വരുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളത് ആ പ്രശ്നങ്ങളൊക്കെ കണ്ട് മറികടക്കണം നമ്മൾ. അപ്പം ഓരോന്ന് ആലോചിച്ചിരുന്നാൽ ആ മറികടക്കലുണ്ടാവില്ല. ഇപ്പം സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് നടക്കുന്ന പലരുടെയും ലൈഫിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ കാണുന്നുണ്ടാവില്ല. പക്ഷേ നമ്മളെന്തെങ്കിലും വിഷമം വരുമ്പോഴും മറ്റുള്ളവരുടെ ലൈഫ് നോക്കിയിട്ട് അവർക്കൊക്കെ എന്തൊരു സുഖമാണെന്ന് പറയില്ലേ? അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം അവരുടെ ലൈഫിൽ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അവരെ പോലെ ആയിരുന്നെങ്കിലൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അവരുടെ നമ്മളെക്കാളും വേഴ്സായിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ നിങ്ങൾ ആരും മനസ്സിൽ പറയാൻ പാടില്ല. അതുപോലെ എല്ലാവരുടെയും ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. എല്ലാവരും പുറത്ത് പറയണമെന്നില്ല, പുറത്ത് കാണിക്കണമെന്നില്ല. പക്ഷേ നമ്മളുടെ ലൈഫ് എങ്ങനെ നമുക്ക് നന്നാക്കി കൊണ്ടുപോകാൻ പറ്റും എന്ന് നമ്മൾ ആലോചിക്കുക. മറ്റുള്ളവരുടെ ലൈഫ് നോക്കിയിട്ട് നമ്മൾ കമ്പയർ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അപ്പോഴത്തെ നമുക്ക് ഒരുപാട് ഹാപ്പിനെസ് വരും. അപ്പം ഇനി സജഷൻസ് എടുക്കാൻ ഇനി വേറെ ഡോക്ടേഴ്സിനെ കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. അതായത് കുറേ ആയില്ല ഇങ്ങനെ സംസാരിക്കണം, കുറേ ആൾക്കാർ ഭയങ്കരമായിട്ട് മോട്ടിവേഷനായിട്ട് എന്തൊക്കെയോ ചെയ്തു തീർക്കും വേണമെങ്കിൽ അല്ലേ. അപ്പം എന്നാലും ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ വോയിസ് ഓവറിലോട്ട് കിടക്കാം. ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ല. ഫുൾ നമ്മളെ ട്രീറ്റ്മെൻറ്റ് റിലേറ്റഡ് കാര്യങ്ങളും നിങ്ങളെ മോട്ടിവേഷനാക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇതാ പഴംപൊരി സ്നാക്സൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം പുറത്തത്തെ ഫുഡ് കഴിക്കണ്ട എന്നൊന്നും പറയരുത്. കാരണം നമ്മൾക്ക് പുറത്ത് പോയിട്ട് വിശക്കുമ്പോൾ നമുക്ക് വീട്ടിലെ ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ, ഇതൊക്കെ തന്നെയല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ട്രാവൽ ചെയ്യല്ലേ, അപ്പം ഇതല്ലാണ്ട് വേറൊരു ചാൻസ് ഇല്ല. പിന്നെ ഫുഡ് കഴിക്കാണ്ടിരിക്കുമ്പം ഗ്യാസ് കയറും, പിന്നെ അത് വേറെ ഇഷ്യൂ ആവും. അങ്ങനെ ഇതാ സ്നാക്സ് കഴിച്ച് ചായയും സ്നാക്സൊക്കെ കഴിച്ച് എത്തണ്ടേ. എന്തൊരു ദൂരമാണെന്നറിയോ, റോഡാണെങ്കിൽ ഭയങ്കര കേടും, വല്ലാത്തൊരു ട്രാവലായി പോയിട്ട്. അത്യാവശ്യം നല്ല ദൂരമുണ്ട്. എന്താ പറയുക, റോഡ് നല്ലതാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ പോകുന്ന വഴി കുറച്ച് പുഴമീനൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങൾ കുറച്ച് പുഴമീനൊക്കെ അവർ വെട്ടിത്തരുന്നുണ്ട്, അപ്പോൾ അതും വാങ്ങിച്ചു കേട്ടോ.
പിന്നെ ഇവിടുന്ന് നമ്മൾ ലാസ്റ്റ് ടൈം വന്നപ്പോഴും ഇതുപോലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മീൻ. ആ പിന്നെ ഇനിയിപ്പം വീണ്ടും അതന്നെ വാങ്ങിക്കുന്നത്. തിലാപ്പിയ കേട്ടോ, തിലാപ്പിയാണ്, പുഴമീനാണ്. ഫ്രഷായിട്ട് അവിടുന്ന് പിടിച്ചതാണെന്ന് പറഞ്ഞത്. പിന്നെ കുറച്ച് വാങ്ങിച്ചു. ശരിക്കും ഞങ്ങൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇത്ര ദൂരമൊന്നും നമ്മൾ യാത്ര ചെയ്യാറില്ലായിരുന്നു. ഇതിപ്പോൾ രണ്ട് തവണ എറണാകുളം പോയി വന്നപ്പോൾ തന്നെ ആകെ മടുപ്പായി. ഇനി ഇത്ര ദൂരമൊന്നും യാത്ര ചെയ്യാനുള്ള മൂടേ ഇല്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് മീനൊക്കെ വാങ്ങിച്ച് നേരെ ഇത്താൻ്റെ അടുത്തേക്കാണ് പോയത്. അവിടെയാണല്ലോ റോസും റീനും ഒക്കെ ഉള്ളത്. അവരെടുക്കണം. പിന്നെ നെക്സ്റ്റ് ഡേ സ്കൂളുണ്ട്. റോയിമോളെ എങ്ങനെ സ്കൂളിൽ പറഞ്ഞേക്കാന്നൊരു പിടുത്തമില്ല. ഭയങ്കര കരച്ചിലാണ്, ഡെയിലി കരച്ചിൽ തന്നെയാണ്, ഇപ്പോഴും കരച്ചിൽ തന്നെയാണ്. അപ്പോൾ റീനുനോടും റോസിനോടൊക്കെ റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ റൂയിമോൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റൂയിമോൾക്ക് കുറച്ച് ചോറ് കറിയൊക്കെ വാരി കൊടുത്തു. അവൾ നാളെ സ്കൂളിൽ പോകുന്ന ഒരു ടെൻഷനിലാണ് ഇപ്പം തന്നെ. അതെല്ലാ ദിവസവും രാത്രി ചോദിക്കുന്നതാണ്, സ്കൂളിൽ പോകണോ സ്കൂളിൽ പോകണോന്ന്. അത് സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ സ്കൂളിൽ പോകുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും. സ്കൂളിൽ പോകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തുടങ്ങും കരച്ചിൽ. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ല. എല്ലാവരും പറഞ്ഞ പോലെ സ്കൂൾ ബസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ സ്കൂൾ ബസ്സിൽ അവൾ ഒറ്റയ്ക്ക് പോകേണ്ടി വരും. അവളുടെ സമയത്ത് അവൾ ഒറ്റയ്ക്കുള്ളൂ. അപ്പം അതുകൊണ്ടൊരു ഇക്കാക്ക് ഭയങ്കര വിഷമം ഒറ്റയ്ക്ക് പോകണ്ടേ എന്നുള്ളത്. റീൻ്റെ റോസിൻ്റെ കൂടെ പോവുകയാണെങ്കിൽ ഒരു സന്തോഷമായിരുന്നു. പക്ഷെ ഇത് ഒറ്റയ്ക്ക് പോകണം. വരുമ്പോൾ റോസ് ഉണ്ടാവും, പക്ഷെ പോകുമ്പോഴും അവൾ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ സ്കൂൾ ബസ്സിൽ. അപ്പം എന്തായാലും കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തായാലും പോകുമ്പോൾ ഭയങ്കര കരച്ചിലാട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇവിടുന്ന് വിട്ടു നേരെ ഫ്ലാറ്റിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക കേട്ടോ. Thank you.